രാജേന്ദ്ര സാറേ, ഇപ്പം kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണ് ശബരിമല ഭൂമി, ശബരിമല സ്വർണ്ണ ഭൂമിയല്ല, സ്വർണ്ണ
ആ സ്വർണം സ്വർണവുമുണ്ട്. ആ അതെ.
സ്വർണ്ണ കച്ചവടം സ്വർണ്ണ കച്ചവടം അപ്പോൾ അതിനകത്ത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിനകത്ത് വളരെ വലിയൊരു കാര്യം ഇപ്പം മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു അല്ലെങ്കിൽ വെളിയിൽ വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിന് മൊത്തത്തിൽ ഇതുപോലൊരു കൊള്ള നടക്കുന്നു. ഇതിന് പ്രധാനമായിട്ടും ദേവസ്വം ബോർഡിൻ്റെ ഭൂമി മനസ്സിലാവുന്നുണ്ട്.
ഉം, ഉം.
പല കക്ഷികളും ഇതുപോലെ പ്രധാനപ്പെട്ട നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട് ഈ തിരുവിതാംകൂർ ദേവസ്വം ദേവസ്വം ബോർഡിൻ്റെയൊക്കെ ദേവസ്വം ബോർഡിൻ്റെ ഈ പറഞ്ഞ പോലെ മലയാള മനോരമ ഉൾപ്പെടെയുള്ളൂ ദേവസ്വം ഭൂമി കയ്യേറി വെച്ചിരിക്കുന്നതിൻ്റെ അതിനകത്ത് കയ്യേറി വെച്ചതിൻ്റെ ഏതാണ്ട് ഒരു ശതമാനം തിരിച്ചു പിടിച്ചിരിക്കുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്.
അതായത് ഞാൻ എൻ്റെ ഒരു ബോധ്യം അനുസരിച്ച് ആ പരസ്പര ധാരണയോടുകൂടി കേസെല്ലാം നമുക്ക് ഒതുക്കി അല്ലെങ്കിൽ കൈകാര്യം ചെയ്തിട്ട് ആ രണ്ടായിരം അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് ഇങ്ങ് കൊടുത്തേരെ, ആയിരത്തഞ്ഞൂറ് കൈ വെച്ചോ എന്നുള്ള രീതി.
ഉം, ഉം. ഇതാണ് കൊടുത്തു.
അപ്പം ഇതിനകത്ത് ഈ പോറ്റിയെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യുന്നതിന ചോദ്യം ചെയ്തതിനകത്ത് പോറ്റിയുടെ വീട് പരിശോധിച്ചതിനകത്ത് പോറ്റി വീട്ട് പരിശോധിച്ചപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തിയിരുന്ന പല പല രേഖകളും കത്തിച്ച് കളഞ്ഞിരിക്കുന്നു. അവിടെ നിന്ന് ഇയാൾക്ക് വലിയ ഭൂമി കച്ചവടം ഉണ്ടായിരുന്നതിൻ്റെ രേഖകൾ പിടിച്ചെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഇയാൾ വലിയ പലിശയ്ക്ക് കൊടുപ്പുകാരനായിട്ട് വരുന്നു. അതായത് ഈ പോറ്റി എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിച്ചിരുന്ന രണ്ടായിരത്തി ഏഴ് തൊട്ട് അവിടെ പ്രസാദം കൊടുക്കുന്ന ഒരു പോറ്റിയല്ല ഇവൻ. ഇവൻ സർവാംഗം വെട്ടിപ്പ് നടത്താൻ അറിയാവുന്ന, ഭൂമിക്കച്ചവടം നടത്താൻ അറിയാവുന്ന, സ്വർണ്ണക്കച്ചവടം നടത്താൻ അറിയാവുന്ന ഏതാണ്ടൊരു വലിയ ഒരു സ്രാവായിട്ടാണ് നമുക്കിതിനകത്ത് മനസ്സിലാവുന്നത്. അതായത് ഇതിനകത്തുനിന്ന് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനം, അതായത് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള സംവിധാനം, ഈ സംവിധാനത്തിനകത്ത് ഉള്ള ആസ്തി അത് ഭൂമിയുടെ പേരിലായാലും ദേവൻ്റെ പേരിലായാലും സ്വർണത്തിൻ്റെ പേരിലായാലും എല്ലാം ഉള്ളത് പല രീതിയിൽ എങ്ങനെ അടിച്ചു മാറ്റാം എന്നുള്ള രീതി കണ്ടെത്തി അങ്ങനത്തെ ഒരു കോ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥ വൃന്ദം അല്ലെങ്കിൽ രാഷ്ട്രീയ വൃന്ദം അല്ലെങ്കിൽ അതിനകത്ത് സ്വാധീനമുള്ളവരും കൂടെ കൂടി നടത്തുന്ന ഒരു മേഖലയായിട്ട്, അല്ലാതെ ഒരു ഒരു കൃത്യമായ ഇവർക്ക് പണമുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സിസ്റ്റം എന്നുള്ള രീതിയിലേക്ക് ഈ കാര്യങ്ങൾ വരുന്നോ, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് വന്നിട്ടും ഇത് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു കൊള്ള കാലങ്ങളായിട്ട് നടക്കുന്നുണ്ട്, ഇപ്പോഴും നടക്കും, നാളെയും നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഒരു കോക്കസ്.
അപ്പോൾ ഇതിനെ ഏത് രീതിയിൽ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും? അങ്ങനെ കൈകാര്യം ചെയ്യണമെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ട് അതിൻ്റെ ആവശ്യക്കാരനായിട്ടുള്ള ഒരാൾ വേണം. അതിനുള്ള ആവശ്യക്കാരൻ ഇപ്പോൾ ഇല്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മനസ്സിലായി?
ആ ഈ ദേവസ്വം ബോർഡെന്നുള്ള പേരൊന്ന് പരിഷ്കരിക്കണം ആദ്യം വേണ്ടത്. ദേവസ്വം അഴിമതി ബോർഡ് എന്ന് തന്നെ ആക്കേണ്ടിയിരിക്കുന്നു. കാരണം അവിടെ നടക്കുന്നത് മറ്റെങ്ങുമില്ലാത്ത സമാനതകളില്ലാത്ത അഴിമതിയാണ്. സമാനതകളില്ലാത്ത അഴിമതിയാണ്. ഇന്ത്യയിലെ ചോസ്കിയെ പോലുള്ള വൻ വ്യവസായികളും മറ്റും നടത്തിയ വെട്ടിപ്പുകളുണ്ടല്ലോ. പഞ്ചാബ് നാഷണൽ ബാങ്കും മറ്റും നശിച്ചു പോകുന്ന വിധത്തിലുള്ള വെട്ടിപ്പ്, പണ്ട് കാലത്ത് I D B I bank പിന്നെ അതിൻ്റെ പണം അപഹരിച്ച് ലോൺ വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാതിരുന്ന വെട്ടിപ്പ്, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾക്കറിയാവുന്നതുപോലെ അവിടുത്തെ വ്യാ മദ്യവ്യാപാരി ഇവിടുന്ന് കോടികൾ എസ് ബി ഐയിൽ നിന്ന് തന്നെ കോടികൾ തട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ അപ്പീലും കൊടുത്തുകൊണ്ട് ലണ്ടനിൽ കഴിയുകയാണ്. ഇന്ത്യയിലെ അവൻ തന്നെ സ്വർണം പൂശി.
അവൻ തന്നെ എവിടെ സ്വർണം പൂശിയത്
പക്ഷേ സ്വർണം സ്വർണം തന്നെയാണ്.
ആന്നല്ലേ?
അവൻ പൂശിയ സ്വർണം ഒന്നല്ല. പിന്നെ അവന്തിനെ അമ്പലത്തിനെ നമുക്ക് കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ ആരും മുഴുവൻ അടിച്ചു മാറ്റിയെന്ന് മാത്രമല്ല, അല്ല അതിൻ്റെ ഒരൊറ്റ രേഖ പോലും അവശേഷിക്കുന്നില്ല, ഒരു കണക്കുമില്ല. ഇപ്പം കണക്ക് വേണമെങ്കിൽ ആ മദ്യവ്യാപാരിയുടെ രജിസ്റ്ററിൽ പോയി തപ്പി നോക്കണം എത്ര കൊടുത്തതെന്ന്. ഇപ്പം ആ ഗതികേടിൽ വന്നിരിക്കുക. അപ്പം എന്തിനു വേണ്ടിയാണ് രേഖകൾ മുക്കിയത്? അഴിമതി നടത്താനുള്ള സുതാര്യതയ്ക്കും സൗകര്യത്തിനും വേണ്ടി. രേഖകളൊന്നും ഇല്ലെങ്കിൽ ഞങ്ങളെ എങ്ങനെ പിടിക്കുമെന്നുള്ള അഹങ്കാരത്തിലാണ് ഇപ്പോഴും അവർ ശരീരഭാഷ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറയുന്നത് ഇത് മാത്രമല്ല, ഈ സ്വർണം മാത്രമല്ല, മണ്ണ് എന്ന് പറയുന്ന ഏറ്റവും വിലപ്പെട്ട സാധനം, അടിക്കടി വില വില കൂടിക്കൊണ്ടിരിക്കുന്ന രണ്ട് വസ്തുക്കളാണ് മണ്ണും പൊന്നും kerala ത്തിൽ പ്രത്യേകിച്ചും. ആ പൊന്നും അടിച്ചു മാറ്റി, കൂടാതെ മണ്ണ് നമ്മളറിഞ്ഞതുപോലെ എല്ലാ ദേവസ്വം ബോർഡുകളും ഇതുപോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുണ്ടായിരുന്ന ആയിരത്തി അഞ്ഞൂറ് ഏക്കറിൽ ഏതാണ്ട് എഴുന്നൂറോളം ഏക്കറിലധികം മനോരമയുടെ എസ്റ്റേറ്റ് മാഫിയ അവിടെ കൈയടക്കി, അവരുടേതാണെന്നും പറഞ്ഞിരുന്നു. ഒടുവിലെ മലബാർ ദേവസ്വം ബോർഡിലെ ആരോ ഒരു സൽബുദ്ധി തോന്നി കേസ് കൊടുത്തു. കൊടുത്തതിൻ്റെ ഫലമായിട്ട് അതിൽ അഞ്ഞൂറ് തിരിച്ചു കിട്ടി. ഈ അഞ്ഞൂറ് തിരിച്ചു കിട്ടിയതിൽ തന്നെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം ഇത് പുറത്തു വന്നപ്പോൾ ഇത് പിടിച്ചെടുക്കാതിരിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങളിത് ബാക്കിയെടുത്തു. കാരണം കാട്ടിലെ തടി തേവരുടെ ആന, ആ ശൈലിയിലാണ് ദേവസ്വം ബോർഡ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
വലിയ
മോഷണത്തിനുള്ള ഒരു ബോർഡ്, അതാ ഞാൻ പറഞ്ഞത് ദേവസ്വം അഴിമതി ബോർഡ് എന്നുള്ള രീതിയിലാണ് പോകുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പം ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനകളുടെ കൊമ്പ് മുറിച്ചു മാറ്റി. കൊമ്പിനും ആനക്കൊമ്പെന്ന് പറയുന്നതിന് വലിയ വിലയുള്ള ഐവറി, വളരെ ഇപ്പം ആനക്കൊമ്പ് മുറിക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ പിടിക്കും. അങ്ങനെയാണല്ലോ മോഹൻലാലിൻ്റെ വീടിൻ്റെ വാതിൽക്കതിരുന്നപ്പോൾ മോഹൻലാലിന് എതിരെ കേസ് വന്നത്. അപ്പം അങ്ങനൊരു സാധനം പോലും അവിടെ നിന്ന് അടിച്ചു മാറ്റുന്നു. ഇതെന്തൊരു കൊള്ളയാണിത്.
ഇപ്പോൾ രാജേന്ദ്ര രാജേന്ദ്ര സാർ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം ഭൂമിയുടെ കാര്യം പോട്ടെ, ആനക്കൊമ്പ് അടിച്ചു മാറ്റിയിട്ട് അടിച്ചു മാറ്റണമെങ്കിൽ ഇത് വിൽക്കുന്ന ഉദ്ദേശത്തോടു കൂടിയാണല്ലോ അടിച്ചു മാറ്റുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു റിസ്ക് എടുക്കത്തില്ലല്ലോ.
പിന്നെ അതെ,
ആനക്കൊമ്പ് അടിച്ചു മാറ്റിയാൽ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിലിരുന്നാൽ, രേഖയില്ലാതെ ഇരുന്നാൽ, ഈ പറഞ്ഞതുപോലെ മോഹൻലാലായിട്ട് പോലും വെള്ളം കുടിക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ ഇത് മറിച്ച് വിൽക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരു മാഫിയ സംഘം ഉണ്ടായിട്ടല്ലേ ഇത് അടിച്ചു മാറ്റിയിട്ടുള്ളത്.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ എത്രത്തോളം വലിയ മാഫിയകളുമായിട്ട് ഇതിനകത്തുള്ള ആൾക്കാർക്ക് ബന്ധമുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. അത് നിസ്സാരമായിട്ട് കണ്ടാൽ, തിരഞ്ഞാൽ കണ്ടെത്താൻ കഴിയുന്നതിനപ്പുറമുള്ള മാഫിയകൾ ഇതിനകത്തുണ്ട് എന്നുള്ളതിന് തെളിവാണ് ഇപ്പം ഈ ചൂണ്ടിക്കാണിച്ചോണ്ട് ഞാൻ പറഞ്ഞതാ.
ആ ആ പറ.
അപ്പം നിസ്സാര അന്വേഷണത്തിൽ കിട്ടത്തില്ല.
ആ
സ്വർണം കൊണ്ടുപോയവന്, ഉരുക്കിയവന്, എടുത്തവന്, മറ്റ് എല്ലാം വലിയ കക്ഷികളായിരിക്കും. ആ വിറ്റവന് എല്ലാം കൊണ്ടുപോയവന് എല്ലാം.
വിറ്റവന്, വിദേശത്ത് കൊണ്ടുപോയതിന്. ഈ ആനക്കൊമ്പൊക്കെ ഐവറി എന്ന് പറയുന്നത് വിദേശത്ത് വളരെയധികം വളരെയധികം വിലമതിക്കുന്ന സാധനങ്ങളാണ്.
അത് കടത്തിയവരുണ്ടാവും, അതിൻ്റെ പൊടി പോലും ബാക്കിയില്ലെന്നാണ് ആനയെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ, ആനയെ പഠിച്ചിട്ടുള്ള ആൾക്കാർ, ഗജശാസ്ത്രം അറിയാവുന്ന ആൾക്കാർ പറയുന്നത്. ഒരു തരത്തിലും ഇത് പുറത്തു വരത്തില്ല. എന്നിട്ട് ദേവസ്വം ബോർഡ് അതിൻ്റെ പുറത്ത് അധ്യക്ഷ അധ്യക്ഷതയും വഹിച്ച് അഭിമാനപൂർവ്വം അങ്ങിരിക്കുകയാണ്. സകലതും മുക്കി. അത് ഒടുവിലിപ്പോൾ ധ്വജമെന്ന് പറയുന്ന വാജിവാഹനെ പോലും വ്യാജമാക്കി മാറ്റി. ശബരിമലയിൽ തന്നെ വാജി വാഹനമെന്ന് പറയുന്നതാണ്. വാജിയാണ് ശബരിമല ശാസ്താവിൻ്റെ വാഹനം, പുലിയല്ല. പുലിയെന്ന് പറയുന്നത് അദ്ദേഹം പുലിപ്പാലിന് വേണ്ടി അതിൻ്റെ പുറത്ത് സഞ്ചരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കുതിരയാണ് വാഹനം. അദ്ദേഹം ഒരു ഒരു സേനാ സേനാധിപനാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തിൻ്റെ വാഹനമായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന കുതിരയെ അടിച്ചു മാറ്റി തന്ത്രി കൊണ്ടുപോയി വീട്ടിൽ വെച്ചിരിക്കുന്നു. അത് ദുരാചാരമാണ്, ആചാരലംഘനം. തന്ത്രി തന്നെ ആചാരം പാലിക്കേണ്ട തന്ത്രി തന്നെ ആചാര ലംഘനം നടത്തിയിരിക്കുന്നു. അപ്പോൾ ആർക്കും എന്ത് തോന്നിയാസവും നടത്താനുള്ള ലൈസൻസ് പോലെ ശബരിമല ആയിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഞാനീ പറഞ്ഞത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ, കോടികളുടെ സ്വത്തുകൾ ദേവസ്വങ്ങൾക്ക് kerala ത്തിൽ നഷ്ടമായി എന്നുള്ളത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഓഡിറ്റ് ഓഡിറ്റ് അവിടെ നടക്കാറേ ഇല്ല. ഓഡിറ്റർമാരുണ്ട്, ഓഡിറ്റ് നടക്കാറില്ല. പക്ഷേ ഓഡിറ്റിൽ ആരോ ഒരു സൽബുദ്ധി തോന്നി, ഇതുപോലെ നേര് തോന്നി, അയ്യപ്പൻ്റെ ഒരു വിളി കേട്ടായിരിക്കാം അദ്ദേഹം ഒരു ഓഡിറ്റ് നടത്തി നോക്കിയപ്പോൾ കണ്ട കാര്യം, ഭൂമിയുടെ കാര്യത്തിൽ യാതൊരു വിധമായ രേഖയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സൂക്ഷിക്കുന്നില്ല. അത് ശബരിമലയുടെ മാത്രം കാര്യമല്ല, ആ ദേവസ്വത്തിന് കീഴിൽ വരുന്ന ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം ക്ഷേത്രങ്ങളുടെ കാര്യത്തിലും ശരിയാണ്, ഒറ്റ രേഖയുമില്ല. അതിൻ്റെ ഫലമായിട്ട് നാട്ടുകാരും നിക്ഷിപ്ത താല്പര്യക്കാരുമെല്ലാം ആ ഭൂമി അടിച്ചു മാറ്റിക്കൊണ്ടേയിരിക്കുക, അവരുടെ പേരിലാക്കിക്കൊണ്ട് കരവും അടിച്ചുകൊണ്ടിരിക്കുകയാണ്, തിരിച്ചു പിടിക്കാനാവാത്ത വിധം. കാര്യമെന്താ? ഈ ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ അതിൻ്റെ യാതൊരു വിധമായ രേഖകളുമില്ല, സൂക്ഷിക്കാറില്ല. അതും ഒരു വലിയ അഴിമതിയുടെ കോക്കസിൻ്റെ കളിയാവാനേ വഴിയുള്ളൂ. ഇപ്പം നമ്മുടെ സ്വത്താണെങ്കിൽ ഒരു സെൻറ്റ് പോലും നമ്മൾ വിട്ടുകൊടുക്കുമോ? ഒരു ഒരു കൂട്ടം മണ്ണ് നമ്മുടെ ഭൂമിയിൽ നിന്നെടുക്കാൻ നമ്മൾ സമ്മതിക്കുമോ? നമുക്ക് ദണ്ണം വരും. ഇതൊന്നുമില്ല. കാട്ടിലെ തടിയെ പോട്ട്, ദേവൻ്റെ അല്ലേ പോട്ട് എന്നുള്ള മട്ടിൽ ഇത് പരിപാലിക്കുക, അതിൻ്റെ സംരക്ഷണം നടത്തുക എന്നാണ് മാനുവലിൽ പറഞ്ഞിരിക്കുന്നത്. അതാണ് ദേവസ്വം ബോർഡിൻ്റെ ചുമതല, അവരുടെ ഭരണഘടനാപരമായ ബാധ്യത. അത് നിർലജ്ജം ലംഘിച്ചുകൊണ്ടിരുന്നു കൊണ്ട് പാവപ്പെട്ട ഭക്തന്മാരുടെ അവകാശങ്ങൾ, ഈ സ്വത്തെന്ന് പറയുന്ന ഭക്തൻ്റെ അവകാശമാണ്, പക്ഷേ ദേവസ്വത്തിൻ്റെ മാത്രമല്ല, ആ അവകാശങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഞാൻ ചില ഉദാഹരണങ്ങൾ മാത്രം പറയാം. ഇത് നമ്മൾ കണ്ടാൽ ഞെട്ടിപ്പോവും. കൂടുതൽ ഞെട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ചേ പറയുന്നുള്ളൂ. അതായത് എസ്റ്റേറ്റ് ഡിവിഷൻ എന്ന് പറഞ്ഞൊരു ഡിവിഷനുണ്ട്. അതിൻ്റെ കീഴിൽ തന്നെ എത്ര ഡിവിഷനുകൾ, എത്ര ഉദ്യോഗസ്ഥരുമാണ് പറ്റുമോ?
ഉണ്ടല്ലോ, അങ്ങനെ അങ്ങനെ പറ്റുമല്ലോ.
ആ ആ ഡിവിഷൻ്റെ കീഴിൽ യാതൊരു ഭൂ ഭൂരേഖാ രജിസ്റ്ററുമില്ല.
ഇപ്പോൾ ഭൂഗ ഭൂരേഖ രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഡിജിറ്റലൈസ് ചെയ്ത് ഇരിക്കുന്ന കാലമാണ്. ഒരൊറ്റ രേഖയില്ല. ഇത് ഞങ്ങളുടെ സ്വത്താന്നും പറഞ്ഞ് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്തിരിക്കാനേ പറ്റൂ ദേവസ്വം ബോർഡിന്. അതാണ് സ്ഥിതി.
അല്ല, അങ്ങനെ സ്വത്തുക്കളെല്ലാം പലരുടെയും കയ്യിലായി സാർ.
കാര്യം കാണണ്ടേ അങ്ങനെ അതാണിങ്ങനെ അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ഏക്കർ മനോരമ കൊണ്ടുപോയി എന്ന് പറയുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ് ഏക്കർ സ്വന്തമായുള്ള ബോർഡിൻ്റെ അഞ്ഞൂറ് ഏക്കറാണ് അങ്ങനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ മാത്രം. മലബാർ ദേവസ്വത്തിൽ ഇതിലും കൂടുതലാണ്. കാരണം ഒരുപാട് കാടുകളുമൊക്കെ അമ്പലങ്ങളുടെ വകയായിട്ട് വയലുകളുമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിനൊന്നും ഒരു കണക്കുമില്ലെങ്കിൽ പിന്നെ നാട്ടുകാരടിച്ചുകൊണ്ട് പോകത്തില്ലേ? അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡൻ്റായിരിക്കുമ്പോൾ ഇതിൽ കുറച്ച് ഇതിൻ്റെ രേഖകളൊക്കെ കണ്ടെത്താനും തിരിച്ചു പിടിക്കാനും ശ്രമം നടത്തി. അയാൾക്ക് കുറച്ച് ആത്മാർത്ഥതയുണ്ടായിരുന്നു. അതിനുശേഷം വന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു താല്പര്യവുമില്ല, എന്തിനെൻ്റെ തലവേദനയ്ക്ക് പോകുന്നത് എന്തിനാ?
കുറഞ്ഞ സമയമേ ഉള്ളൂ ഇപ്പോൾ. ആ കുറഞ്ഞ സമയം കൊണ്ട് ഇത് കണ്ടെത്താൻ പോകുന്നതിനെക്കാട്ടി നല്ല വീട്ടിലേക്ക് വല്ലതും കണ്ടെത്തുന്നില്ല നല്ലത്.
അതെ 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 തിരുവനന്തപുരത്തെ വസ്തുവിൻ്റെ വില സാറിനറിയാം.
ഏഹ് രണ്ടു കൊല്ലമേ ഉള്ളൂ.
Thiruvananthapuram O O T C Hanuman ക്ഷേത്രത്തിൻ്റെ രേഖാബുക്കുകളിൽ റിസർവ് റീസർവേ പ്രകാരമുള്ള ഭൂരേഖകൾ രേഖപ്പെടുത്തിയിട്ടേ ഇല്ല. അതുപോലെ തന്നെ അവിടെ ഇരുപത്തി ഒന്ന് ദശാംശം ആറ് ഏഴ് സെൻറ്റ് കാണാനില്ല. തിരുവനന്തപുരത്ത് ഒരു സെൻറ്റിൻ്റെ വില അറിയാം.
തിരുവനന്തപുരം. അതെ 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 അതെ
ഒരു സെൻറ്റ് കിട്ടിയ ഒരു മൂന്ന് സെൻറ്റ് ഉണ്ടെങ്കിൽ വീട് വെക്കാം സുഖമായിട്ട്, ഫ്ലാറ്റ് വയ്ക്കാം.
വീട് വെക്കും. മൂന്ന് സെന്റ് വേണ്ട, ഒന്നര സെന്റിനകത്ത് വീട് വെച്ചോണ്ട്.
ഫ്ലാറ്റ് ആ ഒന്നര സെൻറ്റിനകത്ത് വീട് വെക്കാം. മൂന്ന് സെൻറ്റ് വേണമെങ്കിൽ ഫ്ലാറ്റ് കെട്ടിക്കൂട്ടി എത്ര വീടുകളുണ്ടാക്കാം, പുറമേ പുറമെ എത്ര രൂപയുടെ വാടക കിട്ടുന്നതാണത്. അവിടെ അടിച്ചുകൊണ്ട് പോയി. ഹരിപ്പാട് ഭൂരേഖകൾ ശരിയാക്കാത്തത് കാരണം ദേശീയപാതാ വികസനത്തിന് ഭൂമി ഏറ്റെടുത്തപ്പോൾ നഷ്ടപരിഹാരം കിട്ടിയില്ല. സ്ഥലത്തിൻ്റെ മൂന്നിരട്ടിയാണ് നഷ്ടപരിഹാരം ദേശീയപാത.
അതെ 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 അതെ
നിതിൻ ഗഡ്കരി കൊടുക്കുന്നത്, കേരളം കൊടുക്കുന്നതല്ല, മൂന്നിരട്ടിയാണ് കിട്ടുന്നത്. അവിടെ നഷ്ടപരിഹാരമേ കിട്ടിയില്ല. എത്ര ലക്ഷം എത്ര കോടി രൂപ കിട്ടേണ്ടതാണ്, അത് കിട്ടിയിട്ടില്ല. ശാർക്കര ദേവസ്വത്തിന് നൂ നൂറ്റി പതിനഞ്ച് സെൻറ്റിൽ നഷ്ടപ്പെട്ടു. ശാർക്കര, തിരുവനന്തപുരത്ത് തന്നെയുള്ള ശാർക്കര ദേവി ക്ഷേത്രം, അത് വളരെ പ്രധാ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം. പ്രേം നസീർ പോലും അവിടെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു ക്ഷേത്രമാണ്, ചിറയൻകീഴിനടുത്തുള്ള ക്ഷേത്രം. അതുപോലെ തന്നെ തൃക്കടവൂർ ദേവസ്വത്തിൽ പുതുതായി വാങ്ങിയ ഭൂമിയുടെ വിവരങ്ങൾ ഇതുവരെ ചേർത്തിട്ടില്ല. ഓഡിറ്റർ കണ്ടെത്തിയ കാര്യങ്ങളാണ്, ദേവസ്വം ബോർഡ് പറയുന്നതല്ല ഈ കാര്യങ്ങൾ. ഇതുപോലെ നാടായ നാട് നീള കവിയൂർ ക്ഷേത്രത്തിലുണ്ട്. അതുപോലെ ക്ഷേത്രങ്ങളുടെ പേര് മാറി തെക്കുംകാ തെക്കുംകാവ് ക്ഷേത്രത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പുല്ലമല ഗ്രൂപ്പിൽപ്പെട്ട ക്ഷേത്രങ്ങൾക്ക് കുലശേഖരനെല്ലൂർ എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഒരു ക്ഷേത്രം പോലുമില്ല ഭൂമി നഷ്ടപ്പെടാൻ. എന്തൊരു കഷ്ടമാണ് സാറേ ഇത്. ഇതെന്തിനാ പിന്നെ ദേവസ്വം ബോർഡ് എന്തിനാ പിരിച്ചു വിട്ടുകൂടെ? ഇത് സംരക്ഷിക്കുക എന്നുള്ള അവരുടെ ബാധ്യത. അതവർക്ക് കഴിയുന്നില്ലെങ്കിൽ, അതിൻ്റെ ഒരു രേഖ പോലും ഇല്ലെങ്കിൽ ഒന്നുകിൽ ഇത് അഴിമതി, അല്ലെങ്കിൽ പിടിപ്പുകേട്, രണ്ടായാലും
പിടിപ്പുകേടല്ല, ഇത് പരസ്പര ധാരണയോട് കൂടിയുള്ള ഒരു കച്ചവടം. ഞാൻ പറഞ്ഞില്ലേ, ഇത് വളരെ കാലമായിട്ട് ഉള്ളൊരു കച്ചവടം.
ആ
അല്ലെ ഇതെങ്ങനെ അറിയാതിരിക്കും സാർ?
അതെ
ചുമ്മാ ഒന്നും നടക്കത്തില്ല. ഇത് എല്ലാവരുടെയും ഉള്ളൊരു ധാരണ. അല്ലെ, മന്ത്രിയും തന്ത്രിയും പ്രസിഡന്റും മറ്റവരും മറിച്ചവരും. നമ്മൾ വ്യക്തത വരുത്തിയ ആൾക്കാരെ അറിയാത്തതുകൊണ്ട് പറയുന്നില്ല. എന്തായാലും എല്ലാവരും ഇല്ലാതെ സാറ് സാറ് മനസ്സിലാക്കണം, അവിടുന്ന് ഒരു സാധനം വെളിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഹൈക്കോടതിയുടെ ആളിനെ അവിടെ വെച്ചിരിക്കുക. അതിനെ മറികടക്കണമെങ്കിൽ, അതിന് ബലം കൊടുക്കണമെങ്കിൽ എത്ര വലിപ്പത്തിലുള്ളതായിരിക്കും. നീ അങ്ങോട്ട് കൊണ്ടുപോകണം, ഞാൻ ഏറ്റ് ഏറ്റെന്ന് പറയണമെങ്കിൽ ആ കൊണ്ടുപോകുന്നവന് ധൈര്യം പറയണമെങ്കിൽ ഏക്കുന്നവൻ അത്രയും ബലമുള്ളവനായിരിക്കണം.
ആ ആ ഇന്നലെ ഓ
അതൊരു മന്ത്രിയോ എം പിയോ അല്ലെങ്കിൽ അതുപോലെ ഉത്തരവാദിത്തപ്പെട്ടവനായിരിക്കണം.
സാറ് പറയുന്ന പോലെ ഇത് കോക്കസ് അല്ല സാറേ.
കഴിഞ്ഞ ദിവസം ഒരു retired I P S officer, അദ്ദേഹം വിജിലൻസ് ഓഫീസറായിട്ട് കുറച്ചു കാലം സേവനം അനുഷ്ഠിച്ചിരുന്ന ശബരിമലയിൽ, ഗോപാൽ എന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞ കാര്യം, ഇത് നിങ്ങൾ പറയുന്ന പോലെ കോക്കസ് അല്ല, ഇതൊരു മാഫിയ അല്ല, ഇതൊക്കെ നിങ്ങൾ ചുമ്മാ നിസ്സാരവൽക്കരിക്കുകയാണ് അതിനെ.
ആ
ഇതൊരു കാർട്ടലാണ്.
ആ
കാർട്ടൽ എന്ന് പറഞ്ഞാൽ കൊളംബിയയിലേതുപോലെ മയക്കുമരുന്നിൻ്റെ കൊലപാതകം വരെ നടത്താൻ മടിക്കാത്തവരുടെ ശേഷിയുള്ളവരുടെ ഒരു ഗൂഢസംഘം, കൊള്ളസംഘമൊന്നുമല്ലത്, കാർട്ടൽ.
ഞാനത് ആദ്യം പറഞ്ഞത്. അതെ അതെ, ശേഷിയുള്ള ആ അതെ ഗൂഢസംഘം.
ശബ ഈ ദേവസ്വം ബോർഡുകളെന്ന് പറയുന്നത് കാർട്ടലുകളായിട്ട് മാറിയിരിക്കുന്നു. പിഴുതെറിഞ്ഞില്ലെങ്കിൽ ഇത് സകല അമ്പലങ്ങളെയും അവിടെയുള്ള വിശ്വാസങ്ങളെയും നശിപ്പിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.